ഞാനിപ്പോൾ എന്നാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഒരു ഒരു ഏർലി പ്ലാവുണ്ട്. അതിന് ഒരു പിന്നെ മഗ്നീഷ്യൻ്റെ കുറവുണ്ടാണ്. ഇല ഉണക്കവും പഴുപ്പും എല്ലാം വന്നിട്ടുണ്ട്. അത് അത് പ്രൂണിങ് ചെയ്തിട്ട് അതിന് കുറച്ച് മരുന്ന് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അതിന് പിന്നെ മഗ്നീഷ്യം മരുന്ന് ഇട്ട് കൊടുക്കാൻ അടിയിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പിന്നെ അതിൽ എന്ന് വെച്ചാൽ ഈ മഗ്നീഷ്യത്തിൻ്റെ കുറവുള്ളതുകൊണ്ടാണ് ഈ പച്ച ഇല ഇല പച്ചയും തണ്ടിന് തണ്ടിന് പച്ച, അതിന് നടുക്കെല്ലാം മഞ്ഞ, ഇതിൻ്റെ വര അതിൻ്റെ വര പച്ച വരും, അതിന് നടുക്കേ കൂടി മഞ്ഞയും കൂടി വരുന്നതിന് മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്. അതെല്ലാം പ്രൂണിങ് ചെയ്തിട്ടാണ് ഇപ്പോൾ അതിപ്പം ഞാൻ വൃത്തിയാക്കിയിട്ട് അതിനൊരു മരുന്ന് അടിച്ച് കൊടുത്തിട്ട് ഒരു ബിഗ് ബോസ് മരുന്നാണ് അടിച്ച് കൊടുത്തിട്ടുള്ളത്. അത് അടിച്ച് കൊടുത്തിട്ട് ഇനി ഇതിന് കുറച്ച് എപ്സം സാൾട്ട് അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൻ്റെ വിശദമായിട്ട് അത് കയറി കണ്ടാൽ മതി. എന്നാലും ഞാൻ അങ്ങനെ ചെയ്താലും ഞാനതിൽ കാണാം. ഞാൻ.